ആവശ്യത്തിന് ഉറക്കമില്ലാത്തത് ഹൃദയത്തിന് അപകടം തന്നെയാണ്. കുറേ കാലമായിട്ട് ഉറക്കക്കുറവ് അല്ലെങ്കിൽ ആവശ്യത്തിന് ഉറക്കം ലഭിക്കാതിരിക്കുക, ഇതൊക്കെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്നല്ലേ? ഒന്നാമതായി, വേണ്ടത്ര ഉറക്കം ലഭിക്കാത്തത് രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ ഉയരാൻ കാരണമാവും. ഇത് ഹൃദയത്തിൻ്റെ ജോലിഭാരം വർദ്ധിപ്പിക്കുന്നു. പിന്നെ ഉറക്കക്കുറവ് ശരീരത്തിൽ ഇൻഫ്ലമേഷൻ, വീക്കം ഉണ്ടാവാൻ സാധ്യത കൂട്ടും. അത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പിന്നെ ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് കൂടുന്നുണ്ട്, സ്ട്രോക്കിൻ്റെ റിസ്ക് കൂടുന്നുണ്ട്. ഇതെല്ലാം പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ പലപ്പോഴും ഉറക്കക്കുറവ് പ്രമേഹം, അമിതവണ്ണം, വിഷാദം തുടങ്ങിയ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവയെല്ലാം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മോശമായി തന്നെ ബാധിക്കും. ഉറക്കമില്ലായ്മ പതിവായുണ്ടെങ്കിൽ അത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്കോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കോ നയിക്കുന്നതിന് മുമ്പ് വൈദ്യസഹായം വളരെ പ്രധാനമാണ്. ഇനി ഉറക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ പറയാം. അതായത് സ്ലീപ്പ് ഹൈജീൻ ടിപ്സ്, നല്ല ഉറക്കം ലഭിക്കാനുള്ള വഴികൾ. ഒന്ന്, സ്ഥിരമായ ഉറക്ക സമയം. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഇതിപ്പോൾ വീക്കെൻഡ് വാരാന്ത്യങ്ങളിൽ പലപ്പോഴും കുറേ കൂടുതൽ നേരം സിനിമ കണ്ടിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവർക്കും ഒരു പതിവുണ്ട്, തിങ്കളാഴ്ച വൈകി എണീക്കുക. അപ്പോൾ അതൊന്ന് ഒഴിവാക്കണം. അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആന്തരിക ക്ലോക്കുണ്ട്, സർക്കാഡിയൻ റിതം എന്ന് പറയും, അത് താളം തെറ്റിപ്പോവും. പിന്നെ ഉറങ്ങാനുള്ളൊരു നല്ല അന്തരീക്ഷം ഉണ്ടാവണം. ബെഡ്റൂം ലൈറ്റ് കുറയ്ക്കണം, ശാന്തമായിരിക്കണം, കുറച്ച് തണുപ്പുള്ളതായ അത്രയും നല്ലത്. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, TV എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായി ഒഴിവാക്കുക. അതെന്താണെന്നല്ലേ, അവയിൽ നിന്നൊരു ബ്ലൂ ലൈറ്റ്, നീല വെളിച്ചം വരുന്നുണ്ട്. അത് ഉറക്കത്തെ സഹായിക്കുന്ന മെലറ്റോണിൻ ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തും. അപ്പോൾ ഇതൊരു വളരെ പ്രധാനമായിട്ട് നമുക്ക് കാണാം. എല്ലാവരും ചെയ്യണം എന്താ, കുറേ നേരം TV കണ്ടിരുന്ന് ബോറടിക്കുമ്പോൾ കിടന്നുറങ്ങുക. ഉച്ചയ്ക്ക് ശേഷം കാപ്പി, ചായ, മദ്യം മുതലായവ പരമാവധി കുറയ്ക്കുക. കാരണം അതൊക്കെ ഉറക്കം കുറയ്ക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. വ്യായാമം ഉറക്കം മെച്ചപ്പെടുത്താൻ സഹായിക്കും. എന്ന് വെച്ചാൽ പതിവായുള്ള ശാരീരിക വ്യായാമം. പക്ഷേ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് കഠിനമായ വ്യായാമം ചെയ്യുന്നത് ഒഴിവാക്കുക. ബെഡ് ടൈം റുട്ടീൻ എന്ന് വെച്ചാൽ വിശ്രമത്തിനുള്ള ദിനചര്യ. ഉറങ്ങുന്നതിന് മുമ്പ് ശരീരം ശാന്തമാക്കാൻ സഹായിക്കുന്ന ഒരു ദിനചര്യ നന്നായിരിക്കും. ഉദാഹരണത്തിൽ ഇളം ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുക, പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ ശാന്തമായ സംഗീതം കേൾക്കുക. വേറൊരു പ്രധാന കാര്യം, ഉറക്കം തീരെ കിട്ടണില്ലെങ്കിൽ എഴുന്നേൽക്കണ നല്ലത്. 20 മിനിറ്റിനുള്ളിൽ ഉറക്കം വരുന്നില്ലെങ്കിൽ കിടക്കയിൽ തന്നെ തുടരാതെ, അത് നല്ല സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. എഴുന്നേറ്റ് ശാന്തമായ മറ്റെന്തെങ്കിലും ചെയ്യുക. ഉറക്കം വരുമ്പോൾ തിരികെ കിടക്കയിലേക്ക് വരിക. അല്ല പുസ്തകം വായനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിരിക്കും. അല്ല സ്ട്രോങ് മ്യൂസിക്കൊക്കെ കേട്ട് കഴിഞ്ഞാൽ, അടിപൊളി സംഗീതമൊക്കെ കേട്ടാൽ ഉറക്കമുള്ളത് പോവും, മറ്റുള്ളവരുടെ ഉറക്കവും പോവും. ഈ മാറ്റങ്ങൾ വരുത്തിയിട്ടും ഉറക്കമില്ലായ്മ തുടരുകയാണെങ്കിൽ എന്തായാലും വൈദ്യസഹായം തേടണം. അത് കാരണം കണ്ടുപിടിച്ച് അതിനെന്ത് ചികിത്സ വേണം എന്നുള്ളത് നിർദ്ദേശിക്കാൻ അവർക്ക് കഴിയും.